ഇടത് സർക്കാർ പ്രഖ്യാപിച്ച ബഡ്ജറ്റിലെ സ്വകാര്യ സർവകലാശാലയ്ക്കെതിരെ CPIയുടെ വിദ്യാർത്ഥി സംഘടനയായ AISF രംഗത്തെത്തിയിരിക്കുകയാണ്. എനിക്കൊപ്പം ഇപ്പോൾ AISFന്റെ സംസ്ഥാന സെക്രട്ടറി കബീറുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ AISF ഇത്തരത്തിൽ ഇടത് സർക്കാർ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയെ തന്നെ എതിർക്കുന്നത്?
കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുമെന്നും അതുപോലെ യഥേഷ്ടം വിദേശ സർവകലാശാലകളെ കേരളത്തിൻ്റെ മണ്ണിലേക്ക് ഇളവുകളോടെ ക്ഷണിച്ചു വരുത്തുമെന്നാണ് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്നലെ ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ചത്. കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുക എന്നുള്ളത് എക്കാലത്തും അത്തരം ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വന്ന എല്ലാ കാലഘട്ടത്തിലും അതിനെ എതിർത്ത വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് AISF. കാരണം നമ്മുടെ മുമ്പിൽ നിരവധിയായ ഉദാഹരണങ്ങളുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ സ്വാശ്രയവൽക്കരണം നടത്തിയതിന് ശേഷം ഇപ്പോൾ 30 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇത്രയും കാലത്തിനിടക്ക് സ്വാശ്രയ കോളേജുകൾ തന്നെ വലിയ രൂപത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് തന്നെ വലിയ രൂപത്തിൽ വിമർശനങ്ങൾ ഉണ്ടാകുന്ന ഈ കാലഘട്ടത്തിൽ അത്തരത്തിൽ സ്വകാര്യ സർവകലാശാലകൾ കൂടെ കേരളത്തിൻ്റെ മണ്ണിൽ ആരംഭിക്കുമ്പോൾ അത് വിദ്യാഭ്യാസത്തെ കൂടുതൽ ഒരു കച്ചവട ചരക്കാക്കി മാറ്റുന്ന രൂപത്തിലേക്ക് അതിനെ മാറും എന്നുള്ളതാണ് AISFൻ്റെ അഭിപ്രായം. അത് സ്വകാര്യ സർവകലാശാലകൾ അതിൻ്റെ മുതലാളിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് വിദ്യാഭ്യാസത്തെ മാറ്റും എന്നുള്ളത് കൊണ്ട് തന്നെ ആ തീരുമാനത്തിൽ നിന്നും ഗവൺമെൻറ് പിന്മാറണമെന്നുള്ളതാണ് AISF ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ വിദേശ സർവകലാശാലകളും അതിൻ്റെ മാനദണ്ഡങ്ങളും മറ്റു കാര്യങ്ങളൊന്നും തന്നെ പ്രഖ്യാപിക്കാതെ അത് കേരളത്തിൻ്റെ മണ്ണിലേക്ക് ക്ഷണിച്ചു വരുത്തുമ്പോൾ കച്ചവട താല്പര്യം മാത്രം മുൻനിർത്തിയുള്ള വിദേശങ്ങളിലെ സർവകലാശാലകൾ കേരളത്തിലേക്ക് വരും എന്നുള്ളതാണ് AISF സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇത്തരം സമഗ്രമായ മാറ്റങ്ങളെല്ലാം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന ഘട്ടത്തിൽ, ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഘട്ടത്തിൽ തീർച്ചയായും കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട്, വിദ്യാർത്ഥി സംഘടനകളോട് ചർച്ച ചെയ്തുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള മാറ്റങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കുവാൻ. അത്തരത്തിലുള്ള യാതൊരുവിധ ചർച്ചകളും പഠനങ്ങളും നടത്താതെ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിലെ ആരംഭിക്കുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസത്തെ കൂടുതൽ മലീമസമാക്കുമെന്നുള്ളതാണ് AISF ഉയർത്തുന്നത്.
ഇപ്പോൾ നിലവിൽ ഉന്നത വിദ്യാഭ്യാസകാര്യ മന്ത്രി തന്നെ വ്യക്തമാക്കുന്നത് ഉടൻ ഉണ്ടാവില്ല എന്നാണ്. ഇത് പൂർണ്ണമായും ഉപേക്ഷിക്കണം എന്ന് തന്നെയാണ് AISFന്റെ ആവശ്യം.
സ്വകാര്യ സർവകലാശാലകൾ ഉപേക്ഷിക്കണം എന്ന് തന്നെയാണ് AISFൻ്റെ അഭിപ്രായം. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് നിയന്ത്രിക്കാൻ കഴിയുന്ന പൊതു മേഖലയിൽ നിലനിർത്തണമെന്നാണ് ഇടതുപക്ഷത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും എല്ലാം തന്നെ നിലപാട്. എല്ലാ കാലത്തും അത്തരം നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഉയർത്തിയിട്ടുള്ളത്. ഈ നിലപാട് തീർത്തും പ്രഖ്യാപിത നിലപാടിൽ നിന്ന് വിരുദ്ധമായാണ് ഇത്തരത്തിലുള്ള ഒരു നയവുമായി ഗവൺമെൻറ് മുന്നോട്ട് വന്നിട്ടുള്ളത്.
വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച ചെയ്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ചോദിക്കുകയാണ്, ഇനി ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ പ്രതിഷേധമൊന്നും വകവയ്ക്കാതെ സർക്കാർ ഇത്തരം തീരുമാനമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും AISFന്റെ ഒരു പ്രതിഷേധ രീതി?
അത് ഈ നയവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും പ്രത്യക്ഷ സമരത്തിലേക്ക് AISFന് വരേണ്ടി വരും. AISFൻ്റെ സംഘടനാ തലത്തിലുള്ള കമ്മിറ്റികളെല്ലാം തന്നെ ചേർന്നുകൊണ്ട് തുടർ സമരങ്ങൾ, പരിപാടികൾ ഏത് രൂപത്തിൽ വേണമെന്ന് ആലോചിക്കും. പ്രക്ഷോഭം ആവശ്യമാവുന്ന ഘട്ടത്തിൽ തീർച്ചയായും പ്രത്യക്ഷ സമരത്തിലേക്ക് AISF ഇറങ്ങുമെന്ന് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്.
നിലവിൽ പ്രതിഷേധം മന്ത്രിയെയും മുഖ്യമന്ത്രിയൊക്കെ അറിയിച്ചിട്ടുണ്ടോ?
നിലവിൽ അറിയിച്ചിട്ടില്ല. അത് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം തന്നെ ഡൽഹിയിലേക്ക് പോകുന്ന സമയമാണ്. ഇതിന് ശേഷം മുഖ്യമന്ത്രിയെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെയും ഈ വിഷയം നേരിൽ കണ്ടുകൊണ്ട് ഇതിൻ്റെ ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കും.
ഏതായാലും ചർച്ച നടത്തിയല്ല സർക്കാർ ഈ സ്വകാര്യ സർവകലാശാലയുടെയും വിദേശ സർവകലാശാലയുടെയും എല്ലാം കാര്യത്തിൽ തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം പൂർണ്ണമായും ഉപേക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണം. ഇത് തീർത്തും കേരളത്തിലുള്ള വിദ്യാഭ്യാസ നയത്തിന് എതിരാണ്. ഇത് സർക്കാർ ഉപേക്ഷിക്കണം എന്നാണ് ഇപ്പോൾ AISFന്റെ സംസ്ഥാന സെക്രട്ടറി കബീർ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയരാജിനൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.